റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. ഈ അധ്യായം യേശുക്രിസ്തുവിലൂടെ ദൈവവുമായി സമാധാനവും കഷ്ടങ്ങളിൽ പ്രത്യാശയും ദൈവസ്നേഹത്തിന്റെ ഉറപ്പും യേശുക്രിസ്തുവിന്റെ കൃപയാലുള്ള ദാനവും ലഭിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നു. ആദാമും ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം പൗലോസ് വിവരിക്കുന്നു. ആദാമിലൂടെ പാപവും മരണവും വന്നു, എന്നാൽ ക്രിസ്തുവിലൂടെ കൃപയും നീതിയും നിത്യജീവനും വരുന്നു. ദൈവസ്നേഹം ക്രൂശിൽ തെളിയിക്കപ്പെട്ടതാണെന്നും അവന്റെ കൃപ അത്യന്തം വർദ്ധിച്ച് യേശുക്രിസ്തു മുഖാന്തരം നിത്യജീവൻ നൽകുന്നുവെന്നും പ്രഖ്യാപിച്ച് അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, ഒരുവന് നീതീകരണം എങ്ങനെ ഉണ്ടാവുന്നു? ഉത്തരം വിശ്വാസത്താൽ. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവർക്ക് എന്ത് ലഭ്യമാകുന്നു? ഉത്തരം ദൈവത്തോട് സമാധാനം. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, ദൈവത്തോട് സമാധാനം ആരിലൂടെ ലഭിക്കുന്നു? ഉത്തരം കർത്താവായ യേശുക്രിസ്തുവിലൂടെ. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, ദൈവത്തോട് സമാധാനം യേശുക്രിസ്തു മൂലം ലഭിച്ചത് ആർക്ക്? ഉത്തരം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവർക്ക്. അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ചോദ്യം, യേശുക്രിസ്തു മൂലം വിശ്വാസത്താൽ എന്തിലേക്ക് ഒരുവന് പ്രവേശനം ലഭിച്ചു? ഉത്തരം നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക്. അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. ഈ കൃപയിലേക്ക് എന്നതിനർത്ഥം ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്നാണ്. ദൈവസമാധാനം മാത്രമല്ല, നിത്യജീവന്റെ അവകാശവും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ചോദ്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവർക്ക് യേശുക്രിസ്തു മൂലം ലഭിക്കുന്ന രണ്ട് അനുഗ്രഹങ്ങൾ ഏതെല്ലാം? ഉത്തരം ഒന്ന്, ദൈവത്തോട് സമാധാനം. രണ്ട്, നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് പ്രവേശനം. അഞ്ചാം അധ്യായം 1, 2 വാക്യങ്ങൾ. ചോദ്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുന്നവർ ഏതിൽ പ്രശംസിക്കുന്നു? ഉത്തരം ദൈവതേജസ്സിന്റെ പ്രത്യാശയിൽ. അഞ്ചാം അധ്യായം രണ്ടാമത്തെ വാക്യം. ചോദ്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവരിൽ ഉളവാക്കപ്പെടുന്ന പ്രത്യാശയുടെ മൂന്ന് ഘട്ടങ്ങൾ ഏതെല്ലാം? ഉത്തരം കഷ്ടത, സഹിഷ്ണുത, സിദ്ധത. അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, പ്രത്യാശ ഉളവാക്കുന്നതിൽ ആദ്യത്തേത് എന്ത്? ഉത്തരം കഷ്ടത. അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം. ചോദ്യം, ദൈവതേജസ്സിന്റെ പ്രത്യാശയിൽ പ്രശംസിക്കുന്നവൻ എന്തിലും കൂടി പ്രശംസിക്കണം? ഉത്തരം കഷ്ടങ്ങളിലും. അഞ്ചാം അധ്യായം നാലാമത്തെ വാക്യം. ചോദ്യം, നമുക്ക് നൽകിയിരിക്കുന്ന ഏതൊന്നിന് ഭംഗം വരികയില്ല എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം പ്രത്യാശയ്ക്ക്. അഞ്ചാം അധ്യായം അഞ്ചാമത്തെ വാക്യം. ചോദ്യം, പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല എന്ന് പൗലോസ് പറയുന്നത് എന്തുകൊണ്ട്?
ഉത്തരം ദൈവത്തിന്റെ സ്നേഹം. 5-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: പ്രത്യാശയ്ക്ക് മുഖാന്തരമാകുന്ന ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നത് ആര്? ഉത്തരം പരിശുദ്ധാത്മാവ്. 5-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: ദൈവസ്നേഹം നമുക്ക് എങ്ങനെ നൽകപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിശുദ്ധാത്മാവിനാൽ ഹൃദയങ്ങളിൽ. 5-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: യേശുക്രിസ്തുവിൽ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന 3 അനുഗ്രഹങ്ങൾ ഏതെല്ലാം? ഉത്തരം: 1, ദൈവത്തോട് സമാധാനം. 2, നാം നിൽക്കുന്ന ഈ കൃപയിലേക്ക് പ്രവേശനം. 3, ദൈവത്തിന്റെ പ്രത്യാശ. 5-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ക്രിസ്തു ആർക്കു വേണ്ടി തക്ക സമയത്ത് മരിച്ചു? ഉത്തരം അഭക്തർക്കു വേണ്ടി. 5-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: നാം ആര് ആയിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു അഭക്തർക്കു വേണ്ടി മരിച്ചു? ഉത്തരം ബലഹീനർ. 5-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: ആർക്കു വേണ്ടി ഒരാൾ മരിക്കുന്നത് ദുർലഭം എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം നീതിമാനു വേണ്ടി. 5-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: ആർക്കു വേണ്ടി ഒരാൾ മരിപ്പാൻ തുനിഞ്ഞേക്കും എന്ന് പൗലോസ് പറയുന്നു? ഉത്തരം ഗുണവാനു വേണ്ടി. 5-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: ക്രിസ്തുവിന്റെ മരണം മനുഷ്യർക്കു വേണ്ടി സംഭവിച്ചു എന്ന് പറയുവാൻ കാരണമെന്ത്? ഉത്തരം അവർ പാപികൾ ആയിരുന്നതുകൊണ്ട്. 5-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: പാപികളായ മനുഷ്യർക്കു വേണ്ടിയുള്ള ക്രിസ്തുവിന്റെ മരണം എന്തിന്റെ പ്രദർശനമായിരുന്നു? ഉത്തരം പാപികളായ മനുഷ്യരോടുള്ള ദൈവസ്നേഹത്തിന്റെ പ്രദർശനം. 5-ാം അധ്യായം 8-ാമത്തെ വാക്യം. ചോദ്യം: പാപികളായ മനുഷ്യരെ ക്രിസ്തു നീതീകരിച്ചത് എങ്ങനെ? ഉത്തരം തന്റെ രക്തത്താൽ. 5-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: നീതീകരിക്കുന്ന ക്രിസ്തുവിന്റെ രക്തം പാപികളെ ഏതിൽ നിന്ന് രക്ഷിക്കുന്നു? ഉത്തരം ദൈവകോപത്തിൽ നിന്ന്. 5-ാം അധ്യായം 9-ാമത്തെ വാക്യം. ചോദ്യം: പാപികളായിരിക്കുമ്പോൾ ദൈവത്തോടുള്ള മനുഷ്യന്റെ അവസ്ഥ എന്തായിരുന്നു? ഉത്തരം ശത്രുക്കൾ. 5-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: പാപം മൂലം മനുഷ്യന് ദൈവത്തോട് ഉണ്ടായിരുന്ന ശത്രുത്വം എങ്ങനെ ഇല്ലാതായി? ഉത്തരം പുത്രനായ യേശുക്രിസ്തുവിന്റെ മരണത്താൽ. 5-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ മരണം മൂലം മനുഷ്യരുടെ ശത്രുത്വത്തിന് എന്ത് മാറ്റം വന്നു? ഉത്തരം ദൈവത്തോട് നിരപ്പ്. 5-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: മനുഷ്യർ നിരന്ന ശേഷം എന്തിനാൽ അധികമായി രക്ഷിക്കപ്പെടും? ഉത്തരം ദൈവപുത്രനായ ക്രിസ്തുവിന്റെ ജീവനാൽ. 5-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: നാം ദൈവത്തിൽ പ്രശംസിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ കാരണമെന്ത്?
ഉത്തരം ദൈവത്തോട് നിരപ്പ് ലഭിച്ചതുകൊണ്ട്. 5-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: ദൈവത്തോട് നിരപ്പ് ലഭിച്ചത് ആര് മുഖാന്തരം? ഉത്തരം കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം. 5-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: നാം ഏതിലെല്ലാം പ്രശംസിക്കുന്നു എന്ന് പൗലോസ് പറയുന്നു? ഉത്തരം 1, ദൈവ തേജസ്സിന്റെ പ്രത്യാശയിൽ. 2, കഷ്ടതകളിൽ. 3, ദൈവത്തോട് നിരപ്പ് ലഭിച്ചതിൽ. 5-ാം അധ്യായം 2, 4, 11 വാക്യങ്ങൾ. ചോദ്യം: ലോകത്തിലേക്ക് പാപം എങ്ങനെ കടന്നു വന്നു? ഉത്തരം ഏക മനുഷ്യനാൽ അഥവാ ആദാമിനാൽ. 5-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: ഏക മനുഷ്യന്റെ അഥവാ ആദാമിന്റെ പാപം ലോകത്തിൽ എന്തിന് കാരണമായി? ഉത്തരം മരണത്തിന്. 5-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: മരണം എല്ലാവരിലും പരന്നത് എങ്ങനെ? ഉത്തരം ഏക മനുഷ്യനാൽ അഥവാ ആദാമിനാൽ ലോകത്തിലേക്ക് കടന്നു വന്ന പാപം മൂലം. 5-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: എപ്പോൾ വരെ പാപം ലോകത്തിൽ ഉണ്ടായിരുന്നു? ഉത്തരം ന്യായപ്രമാണം വരെ. 5-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: ന്യായപ്രമാണം ഇല്ലാതിരിക്കുമ്പോൾ മനുഷ്യരിൽ എന്ത് കണക്കിടുന്നില്ല? ഉത്തരം പാപത്തെ. 5-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: ആദാം ആരുടെ പ്രതിരൂപമായിരുന്നു? ഉത്തരം വരുവാനുള്ളവന്റെ അഥവാ യേശു ക്രിസ്തുവിന്റെ. 5-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: ആദാമും ക്രിസ്തുവും മനുഷ്യരാശിയുടെ പ്രതിരൂപമായിരിക്കുന്നത് എങ്ങനെ? ഉത്തരം ഇരുവരും മനുഷ്യരാശിയുടെ പ്രതിനിധികളായി കാണുന്നു. 5-ാം അധ്യായം 14-ാമത്തെ വാക്യം. ആദാം മനുഷ്യരാശിയുടെ പാപത്തിന്റെയും മരണത്തിന്റെയും പ്രതിനിധി, യേശുക്രിസ്തു മനുഷ്യരാശിയുടെ രക്ഷയുടെ പ്രതിനിധി. ചോദ്യം: മരണം എപ്പോൾ മുതൽ എപ്പോൾ വരെ വാണിരുന്നു? ഉത്തരം ആദാം മുതൽ മോശ വരെ. 5-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: ആദാം മുതൽ മോശ വരെ ഉള്ളവരുടെ മേൽ കൂടാതെ മരണം ആരുടെ മേൽ വാണിരുന്നു? ഉത്തരം ആദാമിന്റെ ലംഘനത്തിന് തുല്യമായി പാപം ചെയ്യാത്തവരിലും. 5-ാം അധ്യായം 14-ാമത്തെ വാക്യം. ചോദ്യം: ലംഘനവും കൃപാവരവും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഉത്തരം ലംഘനം മരണവും കൃപാവരം കൃപയാലുള്ള ദാനവും അഥവാ ജീവൻ ഉളവാക്കുന്നു. 5-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ലംഘനത്താലുള്ള മരണം ആര് മൂലം കടന്നു വന്നു? ഉത്തരം ആദാം എന്ന ഏകന്റെ ലംഘനത്താൽ. 5-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: കൃപയാലുള്ള ദാനം ആര് മുഖാന്തരം അധികം കവിഞ്ഞിരിക്കുന്നു? ഉത്തരം ഏക മനുഷ്യനായ യേശുക്രിസ്തുവിനാൽ. 5-ാം അധ്യായം 15-ാമത്തെ വാക്യം. ചോദ്യം: ആദാമിനെയും യേശുക്രിസ്തുവിനെയും ബന്ധപ്പെടുത്തി ഏത് കാര്യവും ഒരുപോലെയല്ല എന്നാണ് പൗലോസ് അവരെക്കുറിച്ച് പറയുന്നത്.
ഉത്തരം, ഏകൻ പാപം ചെയ്തതിന്റെ ഫലവും ക്രിസ്തുവിന്റെ നീതിദാനത്തിന്റെ കാര്യവും ഒരുപോലെയല്ല. 5-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം, ഏകന്റെ പാപം മൂലം ദൈവം എന്ത് കൽപ്പിപ്പാൻ കാരണമായി? ഉത്തരം, ശിക്ഷാവിധി. 5-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം, യേശുക്രിസ്തുവിന്റെ കൃപാവരം പാപത്തിനുമേൽ എന്തിന് ഹേതുവായി തീർന്നു? ഉത്തരം, അനേക ലംഘനങ്ങളെ മോചിക്കുന്ന നീതീകരണ വിധിക്ക്. 5-ാം അധ്യായം 16-ാമത്തെ വാക്യം. ചോദ്യം, യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴുന്നവർ ആരാണ്? ഉത്തരം, കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്നവർ. 5-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം, ഏക ലംഘനം എന്നതിന് വിപരീതമായി പൗലോസ് ഉപയോഗിക്കുന്ന വാക്ക് എന്ത്? ഉത്തരം, ഏകനീതി. 5-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം, ഏകനീതിയാൽ സകല മനുഷ്യർക്കും എന്തുണ്ടായി? ഉത്തരം, ജീവകാരണമായ നീതീകരണം. 5-ാം അധ്യായം 18-ാമത്തെ വാക്യം. ചോദ്യം, ഏകൻ, ഏക മനുഷ്യൻ എന്നീ പദങ്ങളിലൂടെ പൗലോസ് സൂചിപ്പിക്കുന്നത് ആരെയല്ല? ഉത്തരം, ആദാമിനെയും യേശുക്രിസ്തുവിനെയും. 5-ാം അധ്യായം 14 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം, പാപികളായിരുന്നവർ യേശുക്രിസ്തുവിന്റെ അനുസരണത്താൽ ആരായി തീർന്നു? ഉത്തരം, നീതിമാന്മാർ. 5-ാം അധ്യായം 19-ാമത്തെ വാക്യം. ചോദ്യം, ലംഘനം പെരുകേണ്ടതിന് ആദാമിന്റെ ലംഘനത്തോടൊപ്പം എന്തുകൂടി കാരണമായി? ഉത്തര, ന്യായപ്രമാണം. 5-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം, പാപം പെരുകിയിടത്ത് എന്ത് അത്യന്തം വർദ്ധിച്ചു? ഉത്തരം, കൃപ. 5-ാം അധ്യായം 20-ാമത്തെ വാക്യം. ചോദ്യം, പാപം എങ്ങനെ വാഴുന്നു? ഉത്തരം, മരണത്താൽ. 5-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം, കൃപ എങ്ങനെ വാഴുന്നു? ഉത്തരം, നീതിയിലൂടെ. 5-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം, കൃപയുടെ അന്തിമ ഫലം എന്ത്? ഉത്തരം, നിത്യജീവൻ. 5-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം, കൃപ മൂലമുള്ള നിത്യജീവൻ നൽകുന്നത് ആര്? ഉത്തരം, യേശുക്രിസ്തു. 5-ാം അധ്യായം 21-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം, ഏക മനുഷ്യന്റെ പാപം മൂലം ലോകത്തിലേക്ക് എന്ത് കടന്നു വന്നു? ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.